വേപ്പില ചമ്മന്തി അഥവാ വേപ്പിലക്കട്ടി എന്നൊക്കെ പറയണ ആ സംഭവം എനിക്കിന്ന് അച്ഛമ്മ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ഒപ്പം നമുക്കും പഠിക്കാമല്ലോ. അപ്പം അതിനായിട്ട് ഞാൻ എന്താ വേപ്പില പൊട്ടിക്കാനായിട്ട് വന്നേക്കുകയാണ്. അപ്പം ഒപ്പം അച്ഛമ്മയും വന്നു.
അപ്പുറത്താണെങ്കിൽ കാന്താരിമുളകുണ്ട്, വേപ്പിലയുണ്ട്, മുളകുണ്ട്.
നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ.
ഞാൻ നട്ട കൊന്നമരം എന്നാണാവോ കൊന്നപ്പൂ ഉണ്ടാവണേ.
ഇത് എൻ്റെ വീടിൻ്റെ ബാക്ക് വശമാണ്. അപ്പോൾ ഇവിടുത്തെ വേപ്പില പൊട്ടിക്കണ്ടെന്ന് വെച്ചും പറഞ്ഞു. നമുക്ക് ഫ്രണ്ടിൽ നട്ടിട്ടുണ്ട്, അവിടെ നിന്ന് പോയി പൊട്ടിക്കാം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം.
ഇത് ഞങ്ങളുടെ ഫ്രണ്ട് വീടിൻ്റെ ഫ്രണ്ട് വശമാണ്. അവിടെ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ എൻ്റെ വകയും ഈ കാണുന്നതൊക്കെ എൻ്റെ വകയാണ്. പക്ഷെ എന്ത് ചെയ്യണം, നേരിട്ട് വെ വെയിലടിക്കുന്നതുകൊണ്ട് വെള്ളം ഒഴിച്ചാലും വാടിക്കരിഞ്ഞു പോവും. ദാ ഇതാണ് അച്ഛമ്മ നട്ടിരിക്കുന്ന പുളി, ഇരുമ്പൻ പുളിയുടെ മരം. വേപ്പില ദേ ഇവിടെ നിൽക്കുന്നുണ്ട്.
വേപ്പിലയൊക്കെ ഇരുമ്പമ്പുളിയൊക്കെ ഉണ്ട്.
ഇതാണ് അച്ഛമ്മയുടെ കാന്താരി മുളക്.
വെള്ളം ഒഴിക്കട്ടെ.
ഇന്നലെ ഞങ്ങൾ റിലേറ്റീവ്സ് വന്നപ്പോൾ ഇവിടെ നിന്ന് പൊട്ടിച്ചു കൊടുത്തു. അതാണ് ഇപ്പം ഇതിലധികം ഒന്നും കാണാത്തത് കേട്ടോ.
അച്ഛമ്മ അച്ഛമ്മ നട്ടിരിക്കുന്ന ചെടികളെ നനച്ച് പരിപാലിക്കുകയാണ് സുഹൃത്തുക്കളെ. അതൊക്കെ കഴിയട്ടെ, എന്നിട്ട് നമുക്ക് നമ്മുടെ വേപ്പില ചമ്മന്തിയുടെ കാര്യത്തിലേക്ക് കടക്കാവുന്നതാണ്. അപ്പം നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ഇത് അച്ഛമ്മ നട്ട പച്ചമുളകും ഉണ്ടായിരിക്കുന്ന മുളകുകളാണ് സുഹൃത്തുക്കളെ. നല്ല നീളമുണ്ട്. ഇതിങ്ങനെ തൂങ്ങി കിടക്കണ നല്ല രസമല്ലേ.
എന്താ വേപ്പില എടുക്കാം വേണോ? വേണമെങ്കിൽ വേണം. എന്താ വേപ്പില എടുക്കണമെങ്കിൽ എടുക്കാം. പൊട്ടിക്കാം. രണ്ട് ചമ്മന്തി ഉണ്ടാക്കാനായിട്ട്
അച്ഛമ്മ പറഞ്ഞു ഈ വേപ്പിലമെന്ന് പൊട്ടിക്കാന്ന്.
മാറാല
നല്ല അത്യാവശ്യം വലിയ വേപ്പിലയാണിത്. അപ്പം അതിൻ്റെ അതേ മാറാലകളൊക്കെ പിടിച്ചേക്കണ അച്ഛമ്മ കളയാണ്.
വേപ്പില നല്ല വേപ്പിലയാണ്. ഉണ്ടായി കൈ നട്ട്, അത് തന്നെ കൈ നട്ടുണ്ടാക്കിയ വേപ്പില.
വിഷമൊന്നുമില്ലാത്ത വേപ്പില
മുളക് ഇപ്പം പറിക്കില്ല, നോക്കട്ടെ. ഇതേ മാറി ബക്കറ്റ് ഇറങ്ങി ചമ്മന്തി അരച്ച് തന്നാൽ പോരെ?
മതി.
ആ അപ്പോൾ നട്ട് വെച്ചാണ്.
ഒരു കറിക്ക് വേണ്ട ആവശ്യങ്ങൾ സാധനങ്ങളൊക്കെ ഒരുമിച്ച്.
ഏ കണ്ടാ
ഉം.
അങ്ങനെ നമ്മൾ ആവശ്യമായിട്ടുള്ള വേപ്പിലൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ വേപ്പില ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് പോകാം. അപ്പോൾ നമുക്കതിലത്തേക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്നുള്ളതൊക്കെ നോക്കാം. വേപ്പില ചമ്മന്തി അഥവാ വേപ്പില കട്ടി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കറിവേപ്പില തന്നെയാണ്. അപ്പോൾ അത് ദാ ഇത്രയും ഏകദേശം ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ഇത് ഉഴുന്ന് പരിപ്പും നമ്മുടെ സാദാ പരിപ്പും കൂടി വെളിച്ചെണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുത്തേക്കുന്നതാണ്. അത് ഏകദേശം ഈ ഒരളവിലെടുക്കുക. ശേഷം നമുക്ക് വേണ്ടത് തേങ്ങയാണ്. ഒരു ഒരു മുറി തേങ്ങയോളം ചിരകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് ഒരു രണ്ട് മൂന്ന് നാല് ഒരു അഞ്ച് അല്ലി വെളുത്തുള്ളി, അഞ്ചല്ലി കുഞ്ഞുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പീസ്, പിന്നെ കുരുമുളക് ഒക്കെയാണ് എടുത്തേക്കുന്നത്. ആദ്യം നമുക്ക് തേങ്ങ ഒന്ന് ജസ്റ്റ് വറുത്തെടുക്കണം. അതിനായിട്ട് ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്.
ചൂടാവട്ടെ.
ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. സോറി ഗൈസ്, എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ, കറണ്ട് പോയി, അതാണ് വെളിച്ചക്കുറവ്.
അങ്ങോട്ടിളക്കുക.
നിനക്ക് പഠിക്കാനാണ്, ഞാനല്ലാണ്ട് എനിക്ക് പഠിക്കാനല്ല.
യെസ്, എനിക്കും ഇത് കാണുന്നവർക്കും അറിയാത്തവർക്കൊക്കെ പഠിക്കാൻ. വേപ്പില ചമ്മന്തി, വേപ്പില കട്ടി എന്നൊക്കെ പറയും.
ഉം.
നമ്മളപ്പോൾ ആ തേങ്ങയോടൊപ്പം തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, കുരുമുളക് ഇട്ടിട്ടില്ല, അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇത് ആദ്യമേ നമുക്ക് മൂപ്പിച്ചിട്ട് തേങ്ങ ഇടാവുന്നതാണ്. ഇതിപ്പോൾ ഞങ്ങൾ തേങ്ങയുടെ ഒപ്പം തന്നെയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്, കുരുമുളക് ഇട്ടിട്ടില്ല. എന്നിട്ട് തേങ്ങ നന്നായിട്ട് ചുമന്ന കളറ് ഏകദേശം ആവണ വരെ നമ്മൾ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് സെറ്റ് ചെയ്ത് വെക്കണം. കുറച്ച് പണിയാണ് ഇളക്കി കൊടുക്കൽ. അപ്പോൾ ഒരു കാൽ ഭാഗം മൂപ്പാകുമ്പോഴേക്കും നമ്മൾ അതിനകത്തേക്ക് നമ്മുടെ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അടി പിടിക്കരുത്, കരിഞ്ഞും പോകരുത്. ഞങ്ങൾ മാറി മാറി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും അതിലത്തേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ആവശ്യമുള്ളവർക്ക് ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് കളയാം. ഇളക്കി കൊടുത്തോണ്ടിരിക്കുക, ഇളക്കാൻ മുഖ്യം ബിഗിലേ. ഏകദേശം ഒരു പകുതി മൂപ്പാവുമ്പോഴേക്കും നമ്മൾ അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന വേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ വേപ്പില ഇതിൻ്റെ ഒപ്പം കിടന്ന് നന്നായി ഒന്ന് മൊരിഞ്ഞ്, അതായത് പൊടിയണ ആ ഒരു വിധത്തിലാകണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ ഒപ്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ മൂപ്പെത്തുമ്പോഴേക്കും വേപ്പിലയും സെറ്റായിക്കോളും. അപ്പോൾ അതിട്ടിട്ട് നന്നായിട്ട് ഇളക്കി എല്ലാ ഭാഗത്തേക്കും മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ വാളംപുളി ചേർക്കും ഈ ചമ്മന്തിക്ക് ആവശ്യമായത്. അത് നമ്മളിത് ലാസ്റ്റ് പൊടിക്കാൻ നേരത്താണ് ചേർക്കുക.
ഇതിൻ്റെ ഒപ്പം ചേർക്കത്തില്ല കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ഇതിലത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഓരോ പൊടികളായിട്ട് ചേർത്ത് ഇളക്കി മിക്സ് ചെയ്തിട്ടാട്ടോ ചെയ്യുന്നത്. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കാം. ആരും ഇത് പെട്ടെന്ന് ചെയ്ത് തീർക്കാന്ന് വെച്ചിട്ട് തുനിഞ്ഞിറങ്ങരുത്. അത്യാവശ്യം സമയമെടുക്കുന്നൊരു കാര്യം തന്നെയാണിത്.
ചക്കക്കുരു ഒലത്തിയത് ഞങ്ങളിവിടെ ഒലത്ത് എന്നാണ് പറയുക. നിങ്ങളുടെ അവിടെ എന്തെന്നാ പറയുക? ഉപ്പേരി, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും.
ഉപ്പേരി. ഞങ്ങളുടെ അവിടെ ഉപ്പേരി.
തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്, കരിഞ്ഞു പിടിക്കരുത്. അപ്പം നമ്മൾ അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവനുസരിച്ചിട്ട് നിങ്ങൾ ഇടുക. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ മൂപ്പെത്തി ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ശേഷം അതൊന്ന് ഇളക്കി സെറ്റാക്കി വെക്കുക. ബാക്കി പരിപാടികൾ നമുക്ക് കറണ്ട് വന്നിട്ട് ചെയ്യാം. ഈ ഒരു സമയത്ത് ഇത്ര അളവ് പുളി, നമ്മുടെ വാളം പുളി നമ്മൾ ഈ ഒരു മിക്സിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് നമ്മിത് കഴിഞ്ഞിട്ട് പൊടിക്കാനാണല്ലോ കൊണ്ടുപോകണേ. അപ്പം അതുകൊണ്ട് ഇതിനകത്തേക്ക് തന്നെ ഇട്ട് ഇളക്കി ഒന്ന് വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഉപ്പുണ്ടോന്നൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യുക കേട്ടോ, ഇല്ലെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പൊടിക്കാനെടുത്താൽ മതി. അപ്പോൾ കറണ്ട് വരട്ടെ, നമുക്ക് പൊടിക്കാം. ഓക്കെ, അങ്ങനെ ദാ കറണ്ട് വന്നിരിക്കുകയാണ് കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ വറുത്തെടുത്ത് വെച്ചിരിക്കുന്ന ആ പരിപ്പ്, ഉഴുന്ന് പരിപ്പ് ഒക്കെ ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഫൈൻ ആയില്ലെങ്കിലും ചെറിയ തരിയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ആ ഒരു വിധത്തിലേക്ക് പൊടിച്ചത് നമ്മൾ അവിടെ എടുത്ത് വെച്ചിരിക്കുന്ന ആ മിക്സിയിലെ വേപ്പിലയുടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ശേഷം ഒരുമിച്ചിട്ടാണ് അത് മിക്സ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അതാ നമ്മൾ ആ പൊടിച്ച പരിപ്പിൻ്റെ ഉഴുന്നുപരിപ്പിൻ്റെ പൊടി നമ്മുടെ വേപ്പില മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കംപ്ലീറ്റ് ഫുള്ള് നമ്മൾ അതിനകത്തേക്ക് ചേർത്തിട്ട് അത് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ശേഷം നമുക്ക് ഇത് മൊത്തത്തിൽ പൊടിച്ചെടുക്കാം. അങ്ങനെ ദാ ഈ ഒരു മിക്സ് നമ്മൾ മിക്സിയുടെ വലിയ ജാറിലേക്ക് കുറച്ചീശായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് പൊടിക്കാനായിട്ട്. കുറച്ചീശെ കുറച്ചീശെ രണ്ട് ട്രിപ്പ് മൂന്ന് ട്രിപ്പായിട്ടൊക്കെയാണ് പൊടിക്കുന്നത്, അല്ലെങ്കിൽ ഇത് ശരിക്കും പൊടിഞ്ഞിട്ടില്ല. അപ്പം നമുക്കത് പൊടിക്കാം.
ഈ ഒരു പാകം മതി, അധികം പൊടിച്ചു കഴിഞ്ഞാൽ കുഴഞ്ഞു പോകുമെന്ന് പറഞ്ഞു.
കുഴഞ്ഞോന്ന് പറഞ്ഞു.
അല്ല, അച്ഛമ്മയാണല്ലോ നമ്മളിത് പഠിപ്പിക്കുന്നത്. അപ്പം അച്ഛമ്മ പറയണത് വേണമല്ലോ കേൾക്കാൻ. അതുപോലെ ബാക്കിയുള്ളത് നമുക്കിട്ട് അടിച്ചെടുക്കാം.
അങ്ങനെ ഇതാ നമ്മൾ ബാക്കിയുള്ളതൊക്കെ കൂടി പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ അപ്പം ഇത്രേ ഉള്ളൂ. അപ്പോൾ അറിയാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ജസ്റ്റ് നമ്മളതൊന്ന് കൈയും കൊണ്ടൊന്ന് പൊടിച്ച് പൊടിച്ച് സെറ്റാക്കി കട്ടയൊക്കെ ഉള്ളതൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ദാ അത് ഒക്കെ സെറ്റാക്കിയിട്ട് ഞാനും അച്ഛമ്മയും അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ ഞങ്ങൾക്ക് ഉപ്പൊക്കെ ഉണ്ട്, പുളി കുറച്ച് കുറവ് പോലെ തോന്നി. അപ്പം അതൊന്നും കൂടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അമ്മയ്ക്കും കൊടുത്ത് നോക്കി. അപ്പം അമ്മയും ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു പുളി കുറവുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, വീണ്ടും അച്ഛമ്മ അതിനകത്ത് കുറച്ച് പുളിയെടുത്ത് ആ ചമ്മന്തിപ്പൊടിയിൽ തന്നെ ഇട്ട് തിരുമ്പി. കുറവുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പുളി ഞങ്ങൾ രണ്ടാമത്തെ ആവശ്യത്തിനുള്ള ചേർത്ത് തിരുമ്പി ഇളക്കിയൊക്കെ സെറ്റാക്കി. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഒക്കെ സെറ്റായി.
ഓക്കെ ആയിട്ടുണ്ട്.
ഓക്കെ ആയിട്ടുണ്ട്, ഓക്കെ ആയിട്ടുണ്ട്. പുളിയുണ്ടോ?
അപ്പോൾ ഇതാ നമ്മുടെ വേപ്പില ചമ്മന്തി അഥവാ വേപ്പിലക്കട്ടി റെഡി ആയിട്ടുണ്ട്. അറിയാത്തവരൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വേപ്പില നേരിട്ട് കഴിക്കാൻ മടിയുള്ളവർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ നല്ലതാണ്. എന്തുകൊണ്ടും നമ്മുടെ ശരീരത്തിന് നല്ലതാണല്ലോ വേപ്പില. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
ഞാൻ വേപ്പില ചമ്മന്തിയും കൂട്ടി ചോറ് കഴിക്കാൻ പോവാ. വേറെയും കുറച്ച് കറികളുണ്ട്. തലേ ദിവസത്തെ മീൻ കറി, ഇതാ അച്ചാറും കൊണ്ടുവന്നിട്ട് മോര് കറി,
ചോറ് കുറച്ച് മതിയെന്ന് പറഞ്ഞു.
വെണ്ടയ്ക്ക, ചക്കക്കുരു,
അവള് എടുക്കുകയാണെങ്കിൽ ഞാൻ എടുക്കൂല, അതാണ് ഞാൻ എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞത്.
വളരെ കുറച്ച് കറിയുള്ളൂ. എന്താ ചെയ്യുക, ഉണ്ടാക്കി നമ്മൾ കുറേ കൂടിപ്പോയി. നമ്മുടെ അച്ഛമ്മ എങ്ങനെയാണ്?
ഞാനപ്പോൾ ഇതൊക്കെ കൂട്ടി ഊണ് കഴിക്കാൻ പോവാണ്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരും വരേക്കും എല്ലാവർക്കും ബൈ ബൈ.